ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. വിഷു പ്രമാണിച്ച് എല്ലാവരും ക്ഷേമ പെൻഷനായി കാത്തിരിക്കുകയാണ്. സർക്കാർ നൽകി വരുന്ന ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് വിഷു പ്രമാണിച്ച് പെൻഷൻ ലഭിക്കുമോ എന്ന സംശയത്തിലാണ്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ മരുന്നിനും മറ്റാവശ്യങ്ങൾക്കുമായി ക്ഷേമ പെൻഷനാണ് ഉപയോഗിച്ചു വരുന്നത്. ഇന്ത്യയിലെ ഒട്ട ഇന്ത്യയിൽ ഒട്ടേളം ഇന്ത്യയിൽ ഒട്ടോളം നടത്തിവരുന്ന ക്ഷേമ പെൻഷനുകളിൽ ഏറ്റവും വലിയ ക്ഷേമ പെൻഷൻ നടത്തുന്ന കേരള സർക്കാർ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ ഇതുവരെ ക്ഷേമ പെൻഷൻ യാതൊരു കുടിശ്ശികയുമില്ലാതെ നൽകി വരികയാണ്. കുടിശ്ശികയായി നിൽക്കുന്ന ഗഡുക്കൾ ഘട്ടഘട്ടങ്ങളായി കൊടുത്തു തീർക്കുന്നുമുണ്ട്. ഇനി മൂന്ന് ഗഡുക്കളാണ് ബാലൻസായി ഉള്ളത്. ആ മൂന്ന് ഗഡുക്കൾ എന്നാണ് നൽകുക എന്നതിനെക്കുറിച്ച് ഇതുവരെ അപ്ഡേഷൻ ഒന്നും നൽകിയിട്ടില്ല. എങ്കിലും ഈ സാമ്പത്തിക വർഷത്തിനുള്ളിൽ തന്നെ നൽകി തീർക്കുമെന്നാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തെ പെൻഷൻ വിഷു പ്രമാണിച്ച് നേരത്തെ നൽകുമോ എന്നതാണ് ഇപ്പോൾ ജനങ്ങളുടെ സംശയം. അതിനെക്കുറിച്ചുള്ള അതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. ബെൽ ബട്ടൺ എനബിൾ ചെയ്യുന്നതിലൂടെ ചാനലിൽ അപ്ലോഡ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് തുടങ്ങും. വിഷു കണക്കിലെടുത്താണ് വിതരണം. സാധാരണ ഇരുപത്തിയഞ്ചിനാണ് പെൻഷൻ വിതരണം. പെൻഷൻ വിതരണത്തിനായി സർക്കാർ എണ്ണൂറ്റി ഇരുപത് കോടി രൂപയാണ് ചെലവാക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് ഗുണം ലഭിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ക്ഷേമ പെൻഷന് അർഹതയുള്ളവർക്ക് ലഭിക്കുക. ഏകദേശം ഇരുപത്തിയാറ് പോയിന്റ് അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പണം ലഭിക്കും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി പണം ലഭിക്കും. ഇതാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന പുതിയ അപ്ഡേഷൻ. അതുകൊണ്ട് തന്നെ വിഷു പ്രമാണിച്ച് വിഷുവിന് മുന്നോടിയായി എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് ക്ഷേമ പെൻഷൻ എത്തിച്ചേരുന്നതാണ്. എല്ലാവർക്കും വിഷു ആഘോഷിക്കാൻ കേരള സർക്കാരിന്റെ വക കൈനീട്ടം ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുക തന്നെ ചെയ്യും. Thank.
എന്ത് തോട്ടേ കഴിച്ചു ചേച്ചി?